ഞാൻ രണ്ട് കല്യാണം കഴിച്ചു വിചാരിച്ച് ഞാൻ തീരുമാനിക്കും. ഞാൻ ബാങ്കോക്ക് പോകണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകണ്ടെങ്കിൽ ഞാൻ ആരെ കൊണ്ടുപോകണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആൾക്കാർക്ക് വേണ്ടി എന്താ ഫേവറിസം ചെയ്ത്
ആ അതിന്റെ
നിങ്ങളല്ല, ഇത്
ആൾക്കാരുടെ ഇഷ്ടത്തിന്
ആവശ്യമൊന്നുമില്ല.
നമ്മളല്ലേ, നമ്മുടെ കെട്ടിയവനാണ്.
വേണ്ടി അങ്ങനെ
അപ്പൊ he will decide.
ആ
അല്ല, ഇങ്ങനെ ഞാനിപ്പോ സുഹാനെ കൊണ്ടുപോവുകയാണ് ടൂർ എന്ന് പറഞ്ഞിട്ട് അതിന് വ്യൂസ് നേടേണ്ട ആവശ്യമില്ല.
ആ ആ ഞാൻ ഞാൻ പറയണം, ഞാൻ പോളിംഗ് ഇടണോ, പോളിംഗ് നടത്തണോ? ഏഹ് ഞാൻ ആരെ കൊണ്ടുപോകണം ഇന്ന സ്ഥലത്ത് പോടാ, ഞാൻ പോളിംഗ് നടത്തണോ, എന്റെ ഇഷ്ടമാണ് ഞാൻ അവിടെ പോകണമെന്നുള്ളത്.
പോളിംഗ് നടത്തണം. നിങ്ങൾ പറയൂ ആരെ കൊണ്ടുപോകണം,
പിന്നെ ഇത്രയും കാര്യങ്ങള് നെഗറ്റീവ് ഓളികളായ അവർക്ക് വേണ്ടിയാണ് പറഞ്ഞത്.
അവർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ഇനി ഞങ്ങൾ മനസ്സിലാക്കുന്നതും ഞങ്ങളെ സ്നേഹിക്കുന്നതുമായിട്ടുള്ള ആൾക്കാരോട് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ.
We love you all.
ഞങ്ങളെ സ്നേഹിക്കുന്നു.
ഓൾറെഡി ഞാനും മഷൂറയും കൂടെ എന്തിനാണ് ബാങ്കോക്ക് പോയിട്ടുള്ളത് എന്നുള്ളത് ഓൾറെഡി സുഹാന പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ് പർച്ചേസ്
അതായത് അതിന്റെ അതിന്റെ ഞങ്ങളെ ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെ തന്നെ അറിയാം. ഞങ്ങൾ കുറച്ച് western wear purchase, imported items കുറെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് പോയേക്കുന്നത്. അത് മാത്രമല്ല അടുത്ത് തന്നെ ചൈനയിലേക്കും പോകുന്നുണ്ട്.
അത് കണ്ടത്
പോണ്ട് മഷു മഷും ബഷീൻ ചൈനയിലേക്ക് പോണേണ്.
അടുത്ത് തന്നെ ആ ആ ചൈനയിലേക്ക് പോകുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് അപ്പൊ ഈ ഈ പർച്ചേസ് ചെയ്യാൻ പോണടുത്ത് അത് ആര് തുടങ്ങിയ ബിസിനസ്സാ? മഷൂറ തുടങ്ങിയ ബിസിനസ്സാ. basheerbashi തുടങ്ങിയ ബിസിനസ് അല്ലത്, മഷൂറയുടെ ബിസിനസ്സാ.
ഇത് ഞാൻ എന്റെ കെട്ടിയോനില്ലാതെ ഇങ്ങനെ ഒറ്റക്കൊന്നും പോയിട്ട് എനിക്ക് ശീലമില്ല.
ആ ഒറ്റക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
എനിക്ക് എന്ത് ചെയ്യണമെങ്കിൽ എന്റെ കെട്ടിയോൻ കൂടെ വേണം.
അതെ.
ഞാൻ കെട്ടിയോനെ കൂടെ തന്നെ വിളിച്ചോണ്ട് പോകുള്ളൂ.
ആ അപ്പൊ മഷൂറ തുടങ്ങിയ ബിസിനസ്സിന് മഷൂറനെ ഒറ്റയ്ക്ക് പർച്ചേസ് ചെയ്യാൻ എനിക്ക് വിടാൻ പറ്റില്ല.
എനിക്ക് പോകാൻ താല്പര്യമില്ല എന്റെ കെട്ടിയോനില്ലാതെ.
അവള് അവള് ഈ ഫീൽഡിലൊക്കെ പഠിച്ചു വന്ന കാര്യങ്ങൾ ഞാനാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്താണ്, എവിടുന്നാണ് പർച്ചേസ് ചെയ്യണത്, അത് ഏതൊക്കെ ഷോപ്പിൽ പോയാൽ കിട്ടും, എവിടെയൊക്കെ പോയാൽ കിട്ടും, എങ്ങനത്തെ ഐറ്റം പർച്ചേസ് ചെയ്യണം, ഇതെല്ലാം ബിസിനസ് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഞാനാണ്. അപ്പൊ അതിനു വേണ്ടി ബാങ്കോക്ക് പോകേണ്ടി വരും, ചിലപ്പോൾ തുർക്കി പോകേണ്ടി വരും, ചിലപ്പോൾ തായ്ലാന്റ് പോ ഇവിടെ ചൈനയിൽ പോകേണ്ടി വരും, ലോകത്ത് പലയിടത്തും പോയി പോകേണ്ട വന്ന് വരും എന്നിരിക്കും, പോയിരിക്കും, അത്രയുള്ള.
ഞങ്ങൾ പോയിരിക്കും, നിങ്ങൾ പറ്റാവുന്ന ചെയ്തു.
അല്ല അല്ല പിന്നെ ഇതുണ്ട്, പിന്നെ ഒരു ചീപ്പ് ഈഗോ ഉണ്ട്. മഷൂറ തുടങ്ങിയ ബിസിനസ് അല്ലേ, ഞാൻ എന്തിനാ അതിൽ നിൽക്കണം, ഞാൻ എന്തിനാ അതിൽ വെറി ചെയ്യണം, എന്തിനാ അവളെ ഹെൽപ്പ് ചെയ്യണം, അങ്ങനത്തെ ചീപ്പ് ഈഗോ എനിക്കില്ല. ഞാൻ അവളുടെ ബിസിനസ് എങ്ങനെ പുരോഗമിക്കാം ഹൺഡ്രഡ് പെർസെന്റ് ഒരു വലിയൊരു, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് നീ
എനിക്ക് ഐഡിയാസ് തന്ന് തന്ന് തന്നില്ല, എന്റെ ചെവിട് തിന്നു ഇത് ഡെയിലി.
പല ഐഡിയാസ് ഞാൻ കൊടുത്തോണ്ടിരിക്കും. അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ കണ്ടോ നിന്റെ ബിസിനസ് ഒരു ഹൈ ലെവലിൽ എത്തുമെന്നുള്ളത്.
എന്റെ കോൺഫിഡൻസ് ആണ് സോൾ.
ഞാൻ ഞാൻ അവൾക്ക് കുറെ കൊടുത്തിട്ടുണ്ട്, മനസ്സിലായോ? അങ്ങനത്തെ ഒരു ചീപ്പ് ഈഗോ അങ്ങനത്തെ ഒരു മെറ്റീരിയൽ അല്ല ഞാൻ.
പിന്നെ വേറെ സംഭവം കൂടെ പറയാം. ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ഫാമിലി, ഞങ്ങളുടെ ഫാമിലിയുടെ ഒരു ഐക്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ സമ്പാദിച്ച സമ്പാദിക്കണമെങ്കിലും ഈ എന്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഉള്ളതാണ്.
സപ്പോർട്ടീവ് ആണ് എല്ലാവരും.
സുഹാന സമ്പാദിക്കണമെങ്കിലും ഞങ്ങളുടെ ഫാമിലിക്ക് എല്ലാവർക്കും ഉള്ളതാ. മഷൂറ സമ്പാദിക്കണമെങ്കിലും ഞങ്ങളുടെ ഫാമിലിക്ക് എല്ലാവർക്കും. പിന്നെ നിങ്ങൾ നിങ്ങൾ ചിന്തിക്കണ പോലെ നിങ്ങളുടെയൊക്കെ കുടുംബത്തിലുള്ളവരെ ഓരോരുത്തർ സമ്പാദിക്കണത് അവരുടെ പൈസ അവരവർ കൂട്ടി വെച്ച് അവരവരുടെ ബാങ്കിൽ വെച്ച് അവരവർ മാത്രം
നമുക്ക് അങ്ങനത്തെ ഒരു തോട്ടില്ല, എന്റേത് നിന്റേത് ഓരോരുത്തർക്ക് അവർക്ക്.
അങ്ങനല്ല,
ചെലവാക്കണം. അങ്ങനല്ല, ഞങ്ങളെല്ലാവരും സമ്പാദിക്കണത് ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാ, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാ,
നമ്മളെല്ലാരും കഷ്ടപ്പെടുന്ന വേണ്ടി, നമുക്ക് വേണ്ടി.
നമുക്ക് വേണ്ടി,
ഞങ്ങൾക്ക് വേണ്ടിയാ. അല്ലാണ്ട് മഷൂറ മഷൂറ ബിസിനസ് നടത്തുന്ന പൈസ മഷൂറയുടെ ബാങ്കിലും ഇങ്ങനെ നിറച്ച് കൂട്ടി വെച്ചേക്കണം ഒരിക്കലും നിങ്ങൾ ചിന്തിക്കണം.
മഷൂറൊക്കെ വേണ്ടി അങ്ങനല്ല.
അതൊക്കെ നിങ്ങളെ വിഡ്ഢിത്തരം. അതാ പറയാ, ഞങ്ങളുടെ ഫാമിലിയുടെ ഐക്യം എന്ന് പറഞ്ഞാൽ അതാണ്.
ആക്ച്വലി ഇപ്പൊ ബിസിനസ് തുടങ്ങിയിട്ട് വൺ മന്ത് ആയിട്ടുള്ളൂ.
ആ
ഞാനും സുനു സോനു ഫുൾ പ്ലാനിങ് ആണ്. ട്രിപ്പ് പോകുമ്പോ അതെങ്ങനെ ചെലവാക്കി
ഫുൾ പ്ലാനിങ് അത് എങ്ങനെ
ചെലവാക്കണമെന്നുള്ളത്.
പൊട്ടിക്കണം,
ആ
ചെലവാക്കണോന്ന് ആലോചിക്കണത്.
മേക്കപ്പ് ബ്രാൻഡ് ഇന്ന് നേരത്തെ പോലെ നമ്മൾ അങ്ങനെ
അല്ലെ, ഞങ്ങളുടെ ഫാമിലിയുടെ ഐക്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ. ഞങ്ങൾക്ക് പരസ്പരം ഈഗോ ഇല്ല, പരസ്പരം നിന്റെ പൈസ എന്റെ പൈസ അങ്ങനെയൊന്നുമില്ല.
സപ്പോർട്ടീവ് ആണ്, സപ്പോർട്ടീവ് ആണ്, അത്ര എന്റെ പൈസ അങ്ങനെ ഇല്ല,
ഞങ്ങളുടെ ഫാമിലിയുടെ ഞങ്ങൾ
അങ്ങനെയാണെങ്കിൽ
നമ്മുടെ പൈസ
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആണ് ചെലവാക്കണത്.
പണ്ടേ നശിച്ചേനെ.
മനസ്സിലായോ? ഞങ്ങളുടെ ഞങ്ങൾ സമ്പാദിക്കുന്നത് ഞങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്.
ഈഗോ വേണ്ട. അല്ല
അല്ലാണ്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ സമ്പാദിക്കണത് എനിക്ക് വേണ്ടി മാത്രം, സുഹാന സമ്പാദിക്കണം സുഹാനക്ക് വേണ്ടി മാത്രം, മഷൂറ സമ്പാദിക്കണം മഷൂറ, അങ്ങനെയല്ല. ഞങ്ങൾ സമ്പാദിക്കുന്നത് ഞങ്ങളുടെ എല്ലാവർക്കും വേണ്ടിയാണ് സമ്പാദിക്കുന്നത്.
നമുക്ക് പൊളിക്കണം,
ആ അല്ലാണ്ട് അപ്പൊ ഞങ്ങളുടെ ഫാമിലിയുടെ ഏറ്റവും വലിയ സക്സസ് എന്ന് തന്നെ പറഞ്ഞാൽ അത് തന്നെ.
അത് തന്നെ യൂണിറ്റി.
പഠിച്ചാൽ അതുകൊണ്ടിട്ടാണ് ഞങ്ങളുടെ ഫാമിലിക്ക് ഇത്രയധികം ഐശ്വര്യം ബർക്കത്തും എല്ലാം ഞങ്ങൾ തന്നേക്കണത്.
ഒരു കുറവും വരുത്തില്ല.
മനസ്സിലായോ?
ഈ വീഡിയോ ഒന്ന് ചെയ്യണം ഞാൻ വിചാരിച്ചിരുന്നു. ബഷീർ ബഷീന്റെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. basheerbashee അങ്ങനെ കേസും കൊടുത്തിട്ടുണ്ട്, അതിൽ കുറെ ആൾക്കാർ പെട്ടിട്ടുമുണ്ട്. പക്ഷെ ഞാൻ പോസിറ്റീവായിട്ട് പറയാൻ വേണ്ടി, നെഗറ്റീവായിട്ട് പറയാൻ വേണ്ടി വന്നല്ല. കാരണം എന്താ വെച്ചാല് ഞാനും ആ സ്റ്റേജിൽ നിൽക്കുന്ന ആളാണ്. ഇപ്പോ പിന്നെ സുഹാന സുഹാനന്റെ ആ ഒരു എന്താ പറയാ സ്വഭാവം എന്ന് പറഞ്ഞാല് എല്ലാ പെണ്ണുങ്ങൾക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. സുഹാന ക്ഷമിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ basheerbashee ഒരു എന്താ പറയാ കൈകാര്യം ചെയ്യലിന്റെ ഒരു പവറാണ് അത്, ആ ഡീലിംഗ് ആണ് അവർ രണ്ടാളും ഒന്നിച്ചിട്ട് നിൽക്കുന്നത് അല്ലെ. അപ്പോ ഇത്രയും അത് രണ്ടാളും മനസ്സ് ഇതുപോലെ ഒരുപോലെ ആയതുകൊണ്ട് തന്നെയാണ്. മഷൂറാൻ്റെതും അങ്ങനെ തന്നെയാണ്. മഷൂറി അതുപോലെ ക്ഷമിക്കുന്നതുകൊണ്ട് തന്നെയാണ് രണ്ടാളും അതേപോലെ ഒരു വീട്ടില് ഒരു വീട്ടില് ഇളയച്ചിയും മൂത്തച്ചിയും നിൽക്കാത്തോടത്ത് പിന്നെ ഈ രണ്ട് പെണ്ണുങ്ങൾ രണ്ട് ഭാര്യമാരായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, അത് ഇത്രയും കാലം നിന്ന് പോകുന്നുണ്ടെങ്കിൽ, ഇത്രയും കാലം എന്ന് പറഞ്ഞാല് ഒരു മാസം തന്നെ നിന്നാൽ തന്നെ അത് വലുതാണ്. കാരണം ഒരു ദിവസം പോലും നേരം വെളുത്തിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേന് അടി പൊട്ടുന്ന ആൾക്കാരാണ് നമ്മളെ മിക്കവാറും ആൾക്കാർ. പക്ഷെ അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അത് അതിൻ്റെതായ രീതിയിൽ അവർ എടുക്കുന്നത്. ഏഹ് പിന്നെ അടി വെച്ചിട്ടോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടോ നമുക്ക് നേടാനൊന്നുമില്ല, ഒന്നിച്ച് നിന്നാൽ ഒത്തുപിടിച്ചാൽ നമുക്ക് പലതും നേടാം എന്നുള്ള ഒരു മൈൻഡാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവര് ആ ആ രീതിക്കനുസരിച്ചിട്ട് ഉയർന്ന് ഇന്നും നിൽക്കുന്നത് മറ്റുള്ളവരെ മുന്നിൽ. രണ്ട് പെണ്ണുങ്ങളെ കൂടെ ജീവിക്കുന്നത് കാണുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ ചൊറിച്ചിലുണ്ടാവും. അപ്പം അത് കാരണം അതും കൂടെ കൂട്ടിയിട്ടാവും ഇതൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. മിക്കവാറും ആൾക്കാര് ഭർത്താക്കന്മാരില്ലാത്തവരും ഉണ്ടാവും. ചിലര് ഭർത്താവ് ഉണ്ടെങ്കിലും നോക്കൂല. അങ്ങനത്തെ രണ്ട് പെണ്ണ് കിട്ടുമ്പോ അവരതൊക്കെ ഇങ്ങനെ കാണുമ്പോ സങ്കടമാണെന്ന് അവർ രണ്ട് ഊഹിച്ച് അങ്ങോട്ട് പറയും. പോട്ടെ, അതൊക്കെ പോട്ടെ. സങ്കടമായാലും സന്തോഷമായാലും അവര് സന്തോഷം മാത്രമേ മുന്നിൽ കാണിക്കണുള്ളൂ മറ്റുള്ളവർ. സങ്കടങ്ങളൊന്നും വരെ ഒരു വിഷമങ്ങൾ ഒരാളെ കുറ്റം പറഞ്ഞിട്ടോ മറ്റാളോ മറ്റാളെ കുറ്റം പറഞ്ഞിട്ടോ ഒരാളോ വന്നിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ അവർക്ക് കണ്ടന്റ് ഇഷ്ടം പോലെ ഉണ്ടാവും ചെയ്യും, ആ ടോപ്പ് ലെവലിൽ പോകാനും പറ്റും. പിന്നെ ഈ basheerbashee ചെയ്തിട്ടുള്ളത് ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടിരുന്നു. ഉം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ ഒരു വേറൊരു റിലേഷൻ എനിക്ക് ഉണ്ടായപ്പം അത് അതിൽ കൂടെ ഞാൻ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞിട്ട് രണ്ടാമത് കല്യാണം കഴിച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ട് ഇഷ്യൂ ഉണ്ടായി. അപ്പൊ ഞാൻ കല്യാണം കഴിച്ചിട്ട് കാണിച്ചു കൊടുത്തു എന്നാ പറഞ്ഞത്. അപ്പൊ ആണുങ്ങൾ വാശി കയറ്റുമ്പോ അതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. അപ്പം കൂടുതൽ വാശിയാണ്ട് കയറ്റുമ്പോ ചെയ്താണ്ട് കാണിച്ചു കൊടുക്കും, അത്ര തന്നെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയും ഒരു സംഭവം വന്നിട്ടുണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറയുന്നത് എന്താ വെച്ചാല്, ഈ ആണുങ്ങളെ പറ്റിയിട്ട് നമ്മൾ പറയുന്നുണ്ടല്ലോ, ഈ ഇതുപോലെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ട് ഗൈസും പറഞ്ഞിട്ട് എന്നെ പോലൊന്നും ഞമ്മള് പിന്നെ ഒരു ഭാര്യ ഇരിക്കെ വേറൊരു പെണ്ണിന്റെ പെണ്ണിനെ പ്രേമിച്ചിട്ട് നമ്മൾ ഇതാക്കണില്ല, അങ്ങനെ വിവാഹം കഴിക്കണില്ല എന്നൊക്കെ. വിവാഹം കഴിച്ചിരിക്കണത് അല്ലാതെ വേറെ ഒന്നല്ലല്ലോ, പ്രേമിച്ചിട്ട് വേറെ എന്തെങ്കിലും കാട്ടി വിട്ടൊന്നല്ലല്ലോ. ഇനിയിപ്പോ അവരുടെ ജീവിതത്തിൽ വേറൊരു ഇഷ്യൂ ഉണ്ടായി എന്ന് പറയുമ്പം അവർക്കത് ആ പെണ്ണിനെ കൂടെ കൊടുന്ന് പൊറപ്പിക്കാൻ പറ്റാത്ത സൈസായിരിക്കും. പെണ്ണുങ്ങളിൽ പലരും പെണ്ണുങ്ങൾ പല സൈസും ഉണ്ടല്ലേ. ചിലപ്പം കെട്ടണം എന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കും ലവ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ അതിലും അപ്പുറം വേറെ എന്തെങ്കിലും കണ്ടിട്ട് പറ്റാഞ്ഞിട്ടായിരിക്കും അതിനെ ഒഴിവാക്കിയിട്ടുണ്ടാവുക. അപ്പം വേറൊരു പെണ്ണിനെ പ്രേമിച്ച് ഒരു കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ച് കുട്ടികളും മക്കളുമായി രണ്ടു കൂട്ടരും ഒന്നിച്ചും ജീവിക്കുന്നുണ്ട്. ഇതുപോലെ കുട്ടികളും മക്കളൊക്കെ ആയി എത്ര ആൾക്കാരുണ്ട് ഭാര്യ അറിയാതെ വേറെ സ്ഥലത്ത് നിൽക്കുന്നത്. രഹസ്യമായിട്ട് കല്യാണം കഴിക്കുക, അതിൽ കുട്ടികളുണ്ടാവുക, അവിടെയും പോയി നിൽക്കും ഇവിടെയും വന്ന് നിൽക്കും. എത്ര ആൾക്കാരുണ്ട് കാണിച്ചു തരണോ? അപ്പൊ അതുപോലെ തന്നെ ഈ കല്യാണം കഴിക്കാതെ തന്നെ കല്യാണം കഴിക്കാം കല്യാണം കഴിക്കാം കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് പ്രേമിച്ചിട്ട് ആ പെണ്ണിനെയും ഈ പിന്നെ ഈ പെണ്ണ് അറിയാതെ ഭാര്യ അറിയാതെ അവളെയും വഞ്ചിച്ച് മറ്റവളെയും വഞ്ചിച്ച് നടക്കുന്ന എത്ര ആണുങ്ങളുണ്ട്. പണ്ടുള്ള കാരണന്മാർ പറയും, ചളി കണ്ടാൽ ചവിട്ടും, വെള്ളം കണ്ടാൽ കഴുകും. അത് ആണുങ്ങളെ സ്വഭാവമാണ്. പുറത്ത് പോയാൽ ആറേണ്ടതാണ്, അകത്ത് വന്നാലേ അവനാൻ്റെതാവുള്ളൂ. അതും കാരണന്മാര് തള്ളാരൊക്കെ നമ്മളോട് പറയാറുണ്ട്. അപ്പം ആ ലെവല് നോക്കുകയാണെങ്കിൽ എത്ര ആണുങ്ങൾ ഉണ്ടാവും ഇതിന് ഡീസൻ്റ് ആയിട്ട് നിൽക്കുന്നവര്? പറച്ചിലൊക്കെ പറയാൻ എല്ലാവരും എളുപ്പമാവും. ഒന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ കാണണം. കേരളത്തിന്റെ അവസ്ഥ പ്രത്യേകിച്ച് ആരും പറയേണ്ട ആവശ്യമില്ല. ഒരു വയസ്സായ ഒരു തള്ളായാലും അത് തള്ളാന്ന് പറയുമ്പോഴും അവരും സ്ത്രീ തന്നെയായിരുന്നു. സ്ത്രീ ആയാൽ മതി. അത് ഇനിയിപ്പോ കാണാൻ പറ്റിയതാണെന്നൊന്നുമില്ല, കാണാൻ പറ്റാത്തതായാലും ഒരു കോലാണെങ്കിൽ അതിന്മേൽ ഒരു ഡ്രസ്സ് സാരി എന്തെങ്കിലും ചിറ്റിക്കണമെങ്കിൽ ആ കോല് നോക്കി നിൽക്കുന്ന ആൾക്കാരാണ് നമ്മളെ മലയാളീസ്. കണ്ണ് വിട്ടേ കണ്ണ് എന്താണ് കണ്ണ് മറിഞ്ഞ് പോകുന്നത് വരെ കണ്ണ് വെട്ടാതെ നോക്കി നിൽക്കും. അത് ഉടുവസ്ത്രം ഇട്ടിട്ടുണ്ടെങ്കിലും അത് അങ്ങനത്തെ നോട്ടാണ് പല സ്ഥലത്തേക്കും നോക്കുന്നത്. എവിടെ പോയി നിന്നാലും അവരെ ആ ശീലം മാറില്ല. ഒരു ഹോട്ടലായാലും ഏതൊരു ഭാഗത്തായാലും. എന്തിനു പറയുന്നിപ്പോ നമ്മളെ നാട്ടിലെ ആ ഒരു ഇത് കൊണ്ട് തന്നെയാണ് ഭാര്യയും ഭർത്താവായിട്ട് പോകുന്നവർക്കും പോലും ഒരു റൂം എടുക്കാനോ ലോഡ്ജിൽ പോകുന്നുണ്ടെങ്കിലും അവർ കാണുന്നത് നമ്മളെ വേറെ ലെവലാണ്. പിന്നെ നമ്മളുടെ ഐഡന്റി കാർഡ് മറ്റുള്ളതും കൊടുക്കുമ്പോഴാണ് അവർക്കത് മനസ്സിലാവുക ഭാര്യയാണോ ഭർത്താവാണോ. എത്രയും ഒരു ലെവലിലാണ് നമ്മുടെ നാട്ടിന്റെ പോക്ക്. അപ്പൊ അതായത് എത്രയോ ആൾക്കാർ ഇങ്ങനെ ഇതാവുന്നത് കാരണമാണ് നാട്ടിൽ ആർക്കും ഒരു ഒന്നിനൊരു വിശ്വാസം വരാത്ത ഒരവസ്ഥയിൽ വന്നത്. അങ്ങനത്തെ കാലത്ത് basheerbashee രണ്ടാമത്തെ ഭാര്യനെയും കല്യാണം കഴിച്ച് ഭാര്യ രണ്ടാമത്തെ പെണ്ണിനെയും കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് അന്തസ്സായിട്ട് ജനങ്ങളെ മുന്നിൽ തന്നെയാണ് ജീവിപ്പിക്കുന്നത്. അപ്പോ ജീവിക്കുന്നത് അപ്പോ അതില് ഒരു ഇതുമില്ലല്ലോ, അത് ഹലാലായ ഒരു ബന്ധമല്ലേ, ഹറാമായ ബന്ധമൊന്നുമല്ലല്ലോ. അപ്പൊ അതിങ്ങനെ പറയാൻ മാത്രം ഒന്നുമില്ല. അത് എന്താ വെച്ചാല് അവര് ഡീസൻ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു ഇതുണ്ട്. അതൊന്നും പറഞ്ഞ രണ്ട് പെണ്ണ് കെട്ടി കഴിഞ്ഞാൽ രണ്ട് പെണ്ണിനും ഒപ്പം കൊണ്ടുപോകണം നിയമമൊന്നുമില്ല, സമമായിട്ട് നോക്കിയാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. അത് ചിലപ്പോ സങ്കടം എന്നൊക്കെ പറഞ്ഞത് വെറുതെ പറഞ്ഞതാണ്, വെറുതെ പറഞ്ഞതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. നമുക്ക് കിട്ടേണ്ടത് നമുക്ക് കിട്ടും, അത് മറ്റുള്ളവർക്ക് കിട്ടേണ്ടത് മറ്റുള്ളവർക്ക് കിട്ടും. ഇത് നമ്മളെ കണ്ണിന്റെ മുന്നിലാവുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. എന്തായാലും അവനാണ് പുറത്തു പോയ തെറ്റ് ചെയ്യില്ല എന്നുള്ളത് പൂർണ്ണ ഉറപ്പായി. എന്താ അവനക്ക് പറ്റിയ അവനക്ക് ഇഷ്ടപ്പെട്ട രണ്ടാൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അവനക്ക് അതിനെ സമയം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള കാര്യം അവന്റെ ജോലി, അത് കഴിഞ്ഞാൽ ഈ രണ്ട് പെണ്ണുങ്ങളും. അപ്പൊ പിന്നെ വേറെ രീതിയിൽ പുറത്തു പോകുന്നില്ലല്ലോ ആ മനുഷ്യന്, ആ സമയം കിട്ടില്ലല്ലോ. മൂന്നാമത്തെ നാലാമത്തേക്ക് പോകാനൊന്നും സമയം കിട്ടില്ല. ഇത് തന്നെ ധാരാളം. അപ്പൊ നമുക്ക് എന്താണ് നമ്മളെ കണ്ണിന് മുന്നിൽ കൊടുക്കുന്ന സ്നേഹം. അപ്പൊ നമുക്കതിൽ ഇടപെടാൻ പറ്റും, ഇതാക്കാനും പറ്റും. അപ്പൊ ആ ഒരു എന്താ പറയാ ഹലാലായ ഒരു ബന്ധമാണ്, അവിടെ ബർക്കത്തുണ്ടാവും. അത് തന്നെയാണ് അയാൾ പറഞ്ഞതും. basheerbashee പറയുന്നത് അത് തന്നെയാണ്. എന്റെ വീട്ടിന്റെ എന്റെ കുടുംബത്തിന്റെ ഐക്യം ഇതൊക്കെ തന്നെയാണ് ബർക്കത്ത്, ഒക്കെ ഇതൊക്കെ തന്നെയാണ്. ശരിയാണ്, അതിലൊന്നും തെറ്റില്ല. അയാൾക്ക് ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, രണ്ട് ഭാര്യമാരല്ല നാല് ഭാര്യമാരെ നോക്കാനും പറ്റും. പിന്നെ ആരോ ഒരാൾ പറഞ്ഞിട്ട് മലപ്പുറത്താണ് സാധാരണ മൂന്നും നാലൊക്കെ കെട്ടുന്നത് കേട്ടിട്ടുള്ളത്, ഇവിടെ എറണാകുളത്തായി പോയി ഇങ്ങനത്തെ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. മലപ്പുറത്തുള്ളവർ മൂന്നും കെട്ടും നാലും കെട്ടും. എന്നപ്പോ ചോദിക്കാൻ, അതൊക്കെ സർവ്വസാധാരണല്ലേ? ആണുങ്ങൾക്ക് പറഞ്ഞ തന്നെ പെണ്ണ് കെട്ടലൊക്കെ, അതിന് കണ്ടെടുത്തേണ്ട കാര്യമില്ല. പിന്നെ ഒന്നാമത്തേന്ന് രണ്ടാമത്തേക്ക് പോണെങ്കിൽ അത് ഒന്നാമത്തേന്റെ അടുത്ത് ചെറിയൊരു ഫാൾട്ട് എന്തെങ്കിലും ഉണ്ടായി എല്ലാ സംഭവവും നമുക്ക് വെച്ച് വിളമ്പി തന്നിട്ട് ഒരു സദ്യക്കാണെങ്കിൽ സദ്യ വിളമ്പിയിട്ട് എല്ലാ അതിലും ഉപ്പേരി എല്ലാ സാധനങ്ങളും അതിൽ വിളമ്പി വെച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ തിന്നിട്ട് പോയിട്ട് അയാള് വേറൊരു സദ്യ കഴിക്കാൻ പോവില്ല. അയാള് മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞു. ഏഹ് അപ്പൊ അവിടെ എന്തെങ്കിലുമൊക്കെ കോർങ്ങേടും പ്രശ്നങ്ങളും വിചാരിച്ച അവൻ വിചാരിച്ചതിൽ ഒക്കാത്തത് വരുമ്പോഴായിരിക്കും ചിലപ്പോ അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ വരുന്നത്, എന്തെങ്കിലും ഉണ്ടായിരിക്കും. അപ്പൊ അല്ലെങ്കിൽ ഇവിടെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതെ അതന്നെ പറഞ്ഞത് അന്ന് കെട്ടിക്കണ് കെട്ടിക്കണെന്ന് പറഞ്ഞിട്ട് ഇഷ്യൂ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണ് കെട്ടി കാണിച്ചു കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ തന്നെ ഒരു പ്രശ്നമാണ്. കാരണം നമ്മളെ ഭർത്താവിനെ ഇറിറ്റേഷൻ ചെയ്യിപ്പിക്കല് നമ്മളെന്നെ ചെയ്യിപ്പിച്ചിട്ട് ഭർത്താവിനെ കൊണ്ട് നമ്മളെന്നെ മണ്ണിട്ടിപ്പിക്കാൻ പറഞ്ഞാൽ മാതിരിയായി കഥ ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോ രണ്ട് ഭാര്യ രണ്ട് ഭാര്യമാരെ ഒന്നിച്ച് നോക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് പിന്നെ ഒരു ഗുഡ് സല്യൂട്ട് കൊടുക്കന്നെ വേണം. അയാൾ ഒളിച്ചു മറിഞ്ഞിട്ടൊന്നല്ലല്ലോ, ഒളിച്ചു മറിഞ്ഞിട്ട് നമ്മൾക്കൊക്കെ നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ എല്ലാരും ചെക്ക് ചെയ്ത് നോക്കാം, നമ്മളെ ഭർത്താക്കന്മാർക്കൊക്കെ വേറെ ഉണ്ടോ, അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാൻ. ഇക്കാര്യത്തിൽ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല, എവിടെയാണ് എന്താണ് എങ്ങനെയാണെന്ന്. ഇപ്പൊ പെണ്ണും കാമുകിയ ഇല്ലെങ്കിൽ പോലും അവര് പുറത്തു പോയി കഴിഞ്ഞാൽ അവര് വേറെ രീതി കൂടെയാണ് അവരുടെ ലെവലുണ്ടാവുക. നമ്മൾ ഉണ്ടാകുമ്പോഴല്ലേ നമ്മളൊക്കെ നിൽക്കുള്ളൂ, അല്ലാത്ത സമയത്ത് അവരെന്ത് ചെയ്യുന്നത് നമുക്കറിയാം. അങ്ങനെയുള്ളൊരു ഇത് ലോകമാണ് ഇന്ന്. അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ ഇടയിൽ ഈ വ്യക്തി ഒന്ന് വേറിട്ട് തന്നെ നിൽക്കല്ലേ, ഇതിനിപ്പോ എന്താ കുഴപ്പം? അന്തസ്സായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക സമൂഹത്തിന് മുന്നിൽ. ഞാൻ ഈ ഇതിന് രണ്ട് വാക്ക് പറയണമെന്ന് വിചാരിച്ചാൽ എന്തായാലും നിങ്ങളെ കമന്റ് അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് പോന്നോട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും. വേറെ ഒരു വീഡിയോസ് വരാം. ഓക്കെ.